Hi hello friends, T M T കിച്ചണിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറെ ഒന്നുമല്ല, നെത്തൽ തോരൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് നെത്തൽ കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നെത്തൽ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ നത്തലെന്ന് പറയും, നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയാമെന്നറിയില്ല. ഓക്കെ, അപ്പോൾ ഇത് നന്നായി കഴുകി വൃത്തിയാക്കി വെക്കുക. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തേങ്ങ ചിരവിയത്, പിന്നെ രണ്ട് എരിവുള്ള പച്ചമുളക് എടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ജീരകം, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ചെറിയ ഉള്ളിയാണ്, ഒരു എട്ട് ചെറിയ ഉള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂട്ടി ചേർത്ത് ഇതിൻ്റെ അകത്ത് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുക. മഞ്ഞൾപ്പൊടി കൂടി ചേർത്തതിന് ശേഷം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വെള്ളം ചേർക്കാതെ അധികം അരയണ്ട, ഒന്ന് ജസ്റ്റ് ഇതാ ഇത് ഈ ഒരു പരുവത്തിലായിരിക്കണം അരഞ്ഞു കിട്ടേണ്ടത്. ഇനി ഈ മീനിലോട്ട് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരല്പം മുളക് പൊടി, മുളക് പൊടി കുറച്ച് മതി, പിന്നെ വേണ്ടത് ഉപ്പ്. ഇത് മൂന്നും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല എല്ലാ ഭാഗത്തും പിടിക്കുന്ന വിധത്തിൽ മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ വെളിച്ചെണ്ണയിലോട്ട് നമുക്ക് ഈ മീനെടുത്ത് ഇട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മീൻ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് അടിക്ക് പിടിക്കാതെ നോക്കണം. തീ കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിപ്പിക്കാം. കുറച്ച് സമയം വേണ്ടൂ, കാരണം മീൻ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന മീനായതുകൊണ്ട് ഒരു ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട, നമുക്ക് അടച്ച് വെച്ച് വേവിപ്പിക്കാം. ഇതാ മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മുള്ളുകളൊക്കെ പുറത്തേക്ക് വരും. അപ്പോൾ മുള്ളുകളൊക്കെ എടുത്തിട്ട് കളയുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് മുള്ളിങ്ങനെ വേറിട്ട് വരും. അപ്പോൾ അതൊക്കെ എടുത്ത് കളയാം. അതിനുശേഷം നമുക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അരപ്പും മീനും കൂടി എല്ലാം നല്ല വിധത്തിൽ കൈവിടാതെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അടിക്ക് പിടിക്കാതെ ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം വേവിച്ചെടുക്കുക.
ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. കുറച്ച് കറിവേപ്പില കൂടി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് വറുത്ത് വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി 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 നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിൽ കഴിയുന്ന ഒരു ജോലിയാണ്. നമുക്കിത് ചൂടോടുകൂടി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ ഇത് നമുക്ക് ചെറിയ എല്ലാ മീനുകളും അങ്ങനെ ചെയ്യാം. മത്തി അതുപോലെ എല്ലാം ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇത്രയും സമയം വീഡിയോ മുഴുവനായിട്ട് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ബായ്.